Coolie Lokesh കനകരാജിൻ്റെ Coolie സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിനിമയുടെ synopsis ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സോ ഞാൻ അതിവിടെ പറയാം. സോ വീഡിയോ അതിനെ കാണുന്ന നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. രജനീകാന്തിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞ ദേവ എന്ന് പറയുന്ന ഒരു പഴയ ഒരു ഗോൾഡ് സ്മഗ്ലറാണ്. അതായത് എല്ലാവർക്കും പേടിയുള്ള ഒരു ഗോൾഡ് സ്മഗ്ലർ. സോ പുള്ളി ഒരു ഗ്യാങ്ങിലെ ലീഡറും കൂടിയാണ്. സോ തൻ്റെ ഗ്യാങ്ങിനെ തിരിച്ചു കൊണ്ടുവന്ന് തൻ്റെ ഗോൾഡ് സ്മഗ്ലിംഗ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്നൊരു രീതിയിലുള്ളതാണ് ഈ ഒരു കഥ കേന്ദ്രീകരിച്ച് പറയുന്നത്. സോ ഇതിൻ്റെ ഒരു synopsis രീതിയിലാണ്. സോ നമുക്ക് ഓഗസ്റ്റ് 14-ന് മാത്രമേ കണ്ടാലത് എങ്ങനെ അറിയാമെന്നുള്ളൂ. കാരണം നമ്മുടെ ലോകേഷിൻ്റെ റീസെൻ്റ് ഇൻ്റർവ്യൂവിൽ തന്നെ പുള്ളി പറഞ്ഞത്, അതായത് ഫസ്റ്റ് ഹാഫ് ഒരു ഇമോഷണൽ ഡ്രാമ എന്ന രീതിയിലാണ്, സെക്കൻഡ് ഹാഫ് തൊട്ടാണ് സംഭവം കത്തിക്കയറുക എന്ന് പറയുന്നത്. സോ ഇതാണ് ഇപ്പം നിലവിലെ synopsis പറയുന്നത്. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു ചാർട്ട് ഇവിടെ കാണിക്കാം, അല്ലെങ്കിൽ ആ synopsis ഇവിടെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ വീഡിയോ പോസ് ചെയ്ത് കാണുക. സോ ഈ വരുന്ന ഓഗസ്റ്റ് 2-ാം തീയതിയാണ് സോ ഇതിൻ്റെ ട്രെയിലർ റിലീസ് ചെയ്യുന്നത്. സോ ഇതുപോലെ അപ്ഡേറ്റ്സിന് വന്ന ചാനലൊന്നും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.